ഒരിടവേളയ്ക്ക് ശേഷം KERALA ത്തിലെ കോൺഗ്രസിൽ വീണ്ടും കലാപക്കൊടികൾ ഉയരുകയാണ്. ഇന്ന് കോൺഗ്രസിന്റെ കെ പി സി സി നിർവാഹക സമിതി യോഗം തിരുവനന്തപുരത്ത് നടന്നിരുന്നു. ആ യോഗത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കൂട്ടരാണ് കെ സുധാകരന്റെ നേതൃത്വത്തിനെതിരെ കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നത്. അവർ വെറുതെ വിമർശനങ്ങൾ ഉന്നയിക്കുക മാത്രമല്ല, KERALA ത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി അംഗം ദീപാദാസ് മുൻഷിക്ക് പരാതി നൽകുക ഉൾപ്പെടെ ചെയ്തു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിൽ എടുത്തു പറയേണ്ടത് വി എം സുധീരന്റെ കാര്യമാണ്. V M Sudheeran K P C സിയുടെ മുൻ അധ്യക്ഷൻ കൂടിയാണ്. K P C C president കൂടിയായിരുന്ന വി എം സുധീരൻ വലിയ വിമർശനങ്ങളാണ് ഇപ്പോഴത്തെ നേതൃത്വത്തിനെതിരെ, അതായത് കെ സുധാകരന്റെ കീഴിലുള്ള നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് പാർട്ടിയിൽ കൂടിയാലോചനകളില്ലാതെയാണ് ഇപ്പോൾ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നും രണ്ട് ഗ്രൂപ്പുണ്ടായിരുന്ന KERALA ത്തിലെ കോൺഗ്രസിൽ ഇന്ന് അഞ്ച് ഗ്രൂപ്പുകൾ ഉണ്ടെന്നും വി എം സുധീരൻ പരസ്യമായി ഒരു കോൺഗ്രസ് യോഗത്തിൽ തന്നെ ആരോപിച്ചു. അതോടൊപ്പം വി എം സുധീരൻ ഏറ്റവും നിർണായകമായ നിലപാട് വ്യക്തമാക്കിയത് ഇപ്പോൾ കോൺഗ്രസ് ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ്. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് ഒരു കാരണവശാലും പങ്കെടുക്കരുതെന്ന് പറഞ്ഞ വി എം സുധീരൻ മൃദു ഹിന്ദുത്വം ഒരു നയമായി സ്വീകരിക്കരുത് എന്നുകൂടി വ്യക്തമാക്കി. എന്നാൽ ഈ പങ്കെടുക്കരുത് എന്ത് കാരണവശാലും കോൺഗ്രസ് ബാബറി മസ്ജിദ് തകർത്ത രാമക്ഷേത്രം പണിയുന്ന അയോധ്യയുടെ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന വി എം സുധീരന്റെ നിലപാടിനോട് ശശി തരൂർ വിയോജിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു വസ്തുത. നമുക്കറിയാം, ശശി തരൂർ വലിയ സംഘപരിവാർ വിരുദ്ധത പരസ്യമായി പറയുമ്പോഴും ഒരു മൃദു ഹിന്ദുത്വ മനസ്സ് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നേതാവാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. അത് വീണ്ടും തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ കെ പി സി സിയുടെ നിർവാഹക സമിതി യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ടത് എ ഗ്രൂപ്പിന്റെ കലാപക്കൊടിയാണ്. എ ഗ്രൂപ്പ് നമുക്കറിയാം, കുറച്ചു കാലമായി ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പ്രത്യേകിച്ച് നിർജീവമായി എന്ന് തന്നെ കരുതിയിരുന്ന എ ഗ്രൂപ്പ് വീണ്ടും പുനരുജ്ജീവിച്ച് തിരിച്ചു വരികയാണ്. എ ഗ്രൂപ്പ് പ്രധാനമായും ലക്ഷ്യമിടുന്നത് കെ സുധാകരൻ എന്ന കെ പി സി സി അധ്യക്ഷനെ തന്നെയാണ്. കാര്യം കെ സുധാകരൻ വന്നതിന് ശേഷം നടന്ന പുനഃസംഘടനകളിൽ എ ഗ്രൂപ്പിനെ വലിയ രീതിയിൽ തഴഞ്ഞു എന്നാണ് എ ഗ്രൂപ്പിന്റെ ആരോപണം. എ ഗ്രൂപ്പ് ദീപാദാസ് മുൻഷിക്ക്, കോൺഗ്രസിന്റെ KERALA ത്തിന് ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത് കെ സുധാകരനെ മുന്നിൽ നിർത്തിയാണ് കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വമ്പൻ പരാജയമായിരിക്കും കോൺഗ്രസിനെ കാത്തിരിക്കുന്നതെന്ന് കൂടി അവർ ഓർമ്മിപ്പിക്കുന്നു.
കെ സുധാകരന്റെ പ്രസ്താവനകളും നിലപാടുകളും ഒക്കെ ഇതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പുനഃസംഘടനയിലെ എ ഗ്രൂപ്പിനെ തഴയൽ അത് ഒരു ചെറിയ പ്രശ്നമായി കാണാൻ സാധിക്കില്ല. മലപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്ത് ഒരു വിമത ശബ്ദമുയർത്തിയത്, നേരത്തെ ഒരു വിമത ശബ്ദമുയർത്തിയതിന്റെ കാരണം തന്നെ ഈ എ ഗ്രൂപ്പിനെ വലിയ രീതിയിൽ പുനഃസംഘടനയിൽ ഒഴിവാക്കിയതിന്റെ ഭാഗമായ. എന്തായാലും എ ഗ്രൂപ്പ് ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങളെല്ലാം തന്നെ കെ സുധാകരനെതിരെയാണ്. കെ സുധാകരൻ ഇപ്പോൾ പത്ത് ദിവസത്തെ അവധിയെടുത്ത് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയ ആ പത്ത് ദിവസത്തെ ഇടവേളയിൽ പോലും പകരം ചുമതലക്കാരനെ നിയമിക്കാൻ കെ സുധാകരൻ തയ്യാറായില്ല എന്നത് പലരും, വി എം സുധീരനും എ ഗ്രൂപ്പ് നേതാക്കളും ഒരുപോലെ വിമർശനം ഉന്നയിക്കുന്ന ഒരു വസ്തുതയാണ്. എന്തായാലും കെ സുധാകരൻ ഈ പത്ത് ദിവസത്തെ വിദേശ ചികിത്സാ യാത്ര കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ കെ സുധാകരനെ മാറ്റാനുള്ള ഒരു തീരുമാനം കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടാനില്ല. അതിന് കാരണം കെ സുധാകരന്റെ പ്രസ്താവനകൾ തന്നെയാണ്. ഒരു കോൺഗ്രസ് നേതാവ്, അതും ഇന്ത്യ മഹാരാജ്യത്ത് സംഘപരിവാറിനെതിരെ പോരാടുന്നു എന്ന് പരസ്യമായി പറയുന്ന കോൺഗ്രസിന്റെ ഒരു നേതാവ് ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ലാത്തത്ര മോശമായ സംഘപരിവാർ അനുകൂല നിലപാടുകളാണ് പല ഘട്ടങ്ങളിൽ കെ സുധാകരൻ സ്വീകരിച്ചിട്ടുള്ളത്. കെ സുധാകരൻ ഏറ്റവും അവസാനം ഒരു സംഘപരിവാർ അനുകൂല നിലപാട് സ്വീകരിച്ചത് ഗവർണർ സംഘപരിവാർ അനുകൂലികളെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത വിഷയത്തിലായിരുന്നു. ആ വിഷയത്തിൽ സംഘപരിവാറിന്റെ നല്ലവരുണ്ടെങ്കിൽ അവരെ നോമിനേറ്റ് ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നമെന്നായിരുന്നു കെ പി സി സിയുടെ KERALA ത്തിലെ അധ്യക്ഷനായ കെ സുധാകരൻ വിളിച്ചു പറഞ്ഞത്. അത് വലിയ വിമർശനങ്ങൾക്ക് ഇടവരികയും പിന്നീട് അദ്ദേഹം തിരുത്തുകയും ഉരു കിടന്നുരുളുകയും ഒക്കെ ചെയ്ത് ആകെ നാണക്കേടായൊരു സംഭവമായിരുന്നു. എന്നാൽ അതൊന്നും ഒരെണ്ണം മാത്രമല്ല കെ സുധാകരന്റെ ഒരു സംഘപരിവാർ അനുകൂല പ്രസ്താവന എന്ന് പറയുന്നത്. ഒരു പ്രസംഗത്തിൽ ഒരു വേളയിൽ വലിയ അഭിമാനത്തോടെ കെ സുധാകരൻ പറയുകയുണ്ടായി, താൻ RSS ശാഖയ്ക്ക്, സംഘടനാ കോൺഗ്രസ് ആയിരുന്ന കാലത്ത് RSS ശാഖയ്ക്ക് സംരക്ഷണം നൽകിയിട്ടുള്ള വ്യക്തിയാണ് എന്ന്. അതും മാത്രമല്ല, ഒരിക്കൽ ഒരു മാധ്യമപ്രവർത്തകൻ താങ്കൾ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നിയാൽ I will go with B J P എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് കെ സുധാകരൻ. ഇങ്ങനെ ഒരു കെ സുധാകരനെ മുന്നിൽ നിർത്തി എങ്ങനെയാണ് കോൺഗ്രസിന് KERALA ത്തിൽ മുന്നോട്ട് പോകാനാവുക എന്നാണ് എ ഗ്രൂപ്പും വി എം സുധീരനും ഒരുപോലെ ചോദിക്കുന്നത്. ഈ സംഘപരിവാർ മുഖമുള്ള കെ സുധാകരനെ മാറ്റണമെന്ന ആവശ്യം അവർ ശക്തമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കലാപക്കൊടി രണ്ട് പ്രധാന സൂചനകൾ നൽകുന്നുണ്ട്. ഒന്ന്, vmsudheeran തിരിച്ചു വരികയാണ്. കെ പി സി സി അധ്യക്ഷ പദവി ഒഴിഞ്ഞ ശേഷം ഒരു രാഷ്ട്രീയ വനവാസത്തിലായിരുന്ന vmsudheeran തിരികെ ഒരു മതേതര രാഷ്ട്രീയം സംസാരിച്ചുകൊണ്ട് കോൺഗ്രസിനകത്തേക്ക് തിരികെ വരിക. രണ്ട്, എ ഗ്രൂപ്പ് വീണ്ടും ശക്തരായിക്കൊണ്ടിരിക്കുകയാണ്. കെ സി ജോസഫിന്റെയും ബെന്നി ബെഹന്നാന്റെയും നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് വീണ്ടും ശക്തമാകുന്നതും വലിയ മാറ്റങ്ങൾ KERALA ത്തിലെ കോൺഗ്രസിൽ ഉടൻ ഉണ്ടാകുമെന്നതിന്റെ സൂചനകളാണ്.